Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. പുതിയൊരു അപ്ഡേഷൻ ആണ് യൂട്യൂബിന്റെ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏതവസ്ഥയിലാണ് ഉള്ളത്? അങ്ങനെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നുണ്ടോ? അതിപ്പോ ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നുണ്ടോ? അതിനോടൊപ്പം തന്നെ ഏത് സിറ്റുവേഷനിലാണ്, ഏത് സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ ഈ പേഴ്സന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജി വരും. ഇപ്പൊ നമ്മൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ഏത് അവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ഉറപ്പായിട്ടും എല്ലാ എനർജീസും വരും. കറണ്ട് ഫീലിങ്സ് വരും, ഉദ്ദേശം വരും, എടുക്കാൻ ആഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം വരും. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ടേക്കിംഗ് സ്റ്റെപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഉദ്ദേശശുദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ പേഴ്സണ് കൃത്യമായിട്ടും വ്യക്തമായിട്ടുള്ള ഒരു ചിന്താഗതി ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുണ്ട്. അതില്ലാതെ നമുക്ക് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. കൃത്യമായിട്ടുള്ള ഉദ്ദേശമുണ്ട്, കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, മുന്നോട്ട് പോകണം, മുന്നോട്ട് കൊണ്ടുപോകണം, ഈ റിലേഷൻഷിപ്പ് എവിടെയും നിർത്തിക്കൊണ്ട് പരാജയപ്പെടുത്താനുള്ളതല്ല എന്നും ഇത് വളരെയധികം സൂപ്പറായിട്ട് തന്നെ ഏറ്റവും സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ ടേക്കിംഗ് സ്റ്റെപ്പാണ്, മുന്നോട്ട് വെക്കുക അല്ലെ? ചുവടുകൾ എപ്പോഴും മുന്നോട്ടാണല്ലേ. നമുക്കിപ്പോ ഒരു ലേഡി വളരെയധികം സന്തോഷപൂർവ്വം സ്റ്റെപ്പുകൾ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അതായത് സ്റ്റെപ്പ് കയറുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു പൊരുള് അല്ലെങ്കിൽ അതിന്റെ ഒരു കഴമ്പ് എന്ന് പറയുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുന്നോട്ട് പോകാം എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, അതെവിടെയും വെച്ച് ബ്രേക്ക് ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്നുള്ളൊരു തിരിച്ചറിവും അതിനോടൊപ്പം തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോയി പുതിയ തീരുമാനങ്ങൾ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആണ്, വളരെ കറക്റ്റ് ആണ്, വ്യക്തമാണ്. ഓക്കെ, മുന്നോട്ട് കൊണ്ടുപോകണം, റണ്ണിങ് എനർജിയാണ്, മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഇതിലാണ്.
ആൻഡ് ഓൾസോ ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് I don't want to run anymore എന്നാണ്. അതായത് ഈ പേഴ്സൺ എപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒരു റണ്ണർ എനർജിയാണ്. നിങ്ങളാണെങ്കിൽ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചേസറുമാണ്. നിങ്ങൾ എപ്പോഴും ഈ പേഴ്സന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. കാരണം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയാക്കി എടുക്കണമെന്നും എന്ത് കാര്യമുണ്ടെങ്കിലും അപ്പോൾ തന്നെ സംസാരിച്ച് അത് കോംപ്രമൈസിലേക്കും അല്ലെങ്കിൽ അതൊരു സോൾവിങ് രീതിയിലേക്ക് കൊണ്ടുപോകണമെന്ന് വളരെയധികം താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് എന്താണ്, ഈ പേഴ്സന്റെ പുറകെ നിങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. It's full of clarification. ഒരുപാട് എക്സ്പ്ലനേഷൻസ് ഉണ്ടാകും, ഒരുപാട് ക്ലാരിഫിക്കേഷൻസ് ഉണ്ടാകും, തിരുത്തലുകൾ ഉണ്ടാകും, തെറ്റിദ്ധാരണകൾ സംസാരിക്കാൻ ശ്രമിക്കും, വിശ്വാസക്കുറവുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നോക്കും. പക്ഷെ ഈ പേഴ്സൺ എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഓടിക്കളയും. അപ്പൊ ഓടിക്കളയുമ്പോ എന്ന് പറയുമ്പോ എന്താ ഓടിക്കളയാന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് സംസാരിക്കാൻ നിൽക്കുമ്പോ ഈ പേഴ്സൺ പറയും, ഓക്കെ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആ വിഷയത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, എന്നോട് നീ സംസാരിക്കരുത്, പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിടൂ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ എന്ത് ചെയ്യും, ഓടിക്കളയും. ഈ ഓടിക്കളയുമ്പോ എന്താ പ്രശ്നം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഓൾറെഡി നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിൽ ഒരു വ്യക്തിയെ കുറിച്ച് ഒരു കരട് വീണ് കഴിഞ്ഞു. ഓക്കെ, അപ്പോ ആ കരട് എടുത്തു മാറ്റേണ്ടത് എപ്പോഴും എങ്ങനെയാണ്? പരസ്പര സംസാരത്തിലൂടെയാണ് അല്ലേ? ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് രണ്ടു പേർക്കും ആ അതിൻ്റെ ഇടയിൽ വീണിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എടുത്ത് കളയാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എന്ന് പറയുന്നത് തുടക്കം മുതൽ തൊട്ടുള്ള നെഗറ്റീവ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ അത് എടുത്തു മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആക്കിയെടുക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോ ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നത് എന്താന്ന് വെച്ചാല് I don't want to run anymore, എനിക്കിനി ഓടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങളിൽ നിന്നും അകന്നു പോകാനും അല്ലെങ്കിൽ നിങ്ങളായിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്നത്. അതായത് ഒരു കീഴടങ്ങുക അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഉറപ്പിച്ചിരിക്കുക, മനസ്സിലായോ? ആ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ക്ലോഷർ ആണ്. Not all connections are meant to be accept closure. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സണ് പറ്റാത്ത തരത്തിലുള്ള റിലേഷൻഷിപ്പിലേക്കോ അതോ ബന്ധങ്ങളിലേക്കോ ഫ്രണ്ട്ഷിപ്പിലേക്കോ ഈ പേഴ്സൺ പോയിട്ടുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം, it's bad for you എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ പേഴ്സൺ അത് മനസ്സിലാക്കാനോ അതിനെ ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അതായത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ പോകുന്ന ഒരു പ്രകൃതമുള്ളൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ക്ലോഷർ ആണ്. അതായത് ചില കണക്ഷൻസ് ഈ പേഴ്സൺ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ, ചിലപ്പോൾ തുടക്കം എന്നല്ല, ആ ബന്ധങ്ങളൊക്കെ തുടങ്ങി വെച്ചിട്ട് നല്ല പണി കിട്ടി ഇരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൂടെ ഈ പേഴ്സൺ പഠിക്കുന്ന ഒരു പാഠം എന്ന് പറയുന്നതും ആ ബന്ധം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്ക് വേണ്ട എന്നുള്ളൊരു ഇതാണ്. നിങ്ങളായിട്ടുള്ള ബന്ധമല്ല, വേറെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കണക്ഷൻസ്. ഓക്കെ, അത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ആയിരിക്കാം. പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഈ പേഴ്സണെ കുറേ കുഴികളിൽ കൊണ്ടുപോയി വീഴ്ത്തുന്ന ടൈപ്പ് ഓഫ് ഫ്രണ്ട്ഷിപ്പും ആയിരിക്കാം. മനസ്സിലായോ? ചിലപ്പോൾ അത് നിങ്ങൾ പലപ്പോഴും അത് നോട്ട് ചെയ്തിട്ടുള്ളതാകാം, നിങ്ങൾ ഈ പേഴ്സണോട് അത് തുറന്ന് പറഞ്ഞിട്ടുള്ളതാകാം, വാർണിംഗ് കൊടുത്തിട്ടുള്ളതാകാം. അപ്പൊ ആ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ് അല്ലേ? കാരണം എന്താ പറയാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കുറെ കണക്ഷൻസ് ഉണ്ട്. അത് ഈ പേഴ്സണ് ദോഷമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞത് അതൊക്കെ ദോഷമാണ്, അതൊക്കെ വിട്ട് കളഞ്ഞേക്കുന്നുള്ള രീതിയിൽ. പക്ഷെ അത് ഈ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ മനസ്സിലാക്കുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച അതേ കാര്യം തന്നെ ഈ പേഴ്സൺ നടപ്പിലാക്കാൻ പോകുന്നു. Okay, and also next energy പറയുകയാണെങ്കിൽ the master artisan 8 of keys ആണ്. വളരെയധികം എന്താ പറയാ, ഒരു റിസർച്ച് ഒക്കെ മേ ബി എം ഫീൽഡ് ആയിരിക്കാം, PhD researcher അല്ലെങ്കിൽ സംതിങ്, അല്ലെങ്കിൽ സയന്റിസ്റ്റ് ഒക്കെ ആകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയോ something like that. It's a general reading, so lots of energies will come. അപ്പോൾ ഇത് ഒരുപാട് പ്രൊഫഷണൽ ആയിട്ട് പോകുന്ന ഒരു വ്യക്തിനെ കൂടി കാണിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിലും വളരെയധികം റിസർച്ച് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോ is because of ഇപ്പൊ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പോലും അതിലും ഈ പേഴ്സൺ ഒരുപാട് റിസർച്ച് കണ്ടെത്തുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയത്, ഇവിടെ പോരായ്മകൾ എന്താണ്, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരാണ് മിസ്റ്റേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെയുള്ള തിരിച്ചറിവിലേക്കും കൂടി ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സന്റെ ഒരു പൊതുവെ ഉള്ളൊരു സ്വഭാവം ചിലപ്പോൾ അത് പണ്ട് തൊട്ടേ ഉള്ളൊരു സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ കാലത്ത് ഇപ്പൊ പുതിയതായിട്ട് വന്നു ചേർന്നിട്ടുള്ള ഒരു സ്വഭാവവും ആയിരിക്കാം. അതായത് നിങ്ങളായിട്ട് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വേണ്ടാന്ന് ഈ പേഴ്സൺ വെച്ചിട്ടില്ല, വേണ്ടാന്ന് വെച്ചിട്ടില്ല. പകരം നിങ്ങളിലെ ആ ഒരു നന്മകള്, അതുപോലെ നിങ്ങളിലെ പോരായ്മകള്, അതുപോലെ ഈ പേഴ്സണിൽ ഉള്ള നെഗറ്റീവ് എന്താണ്, പോസിറ്റീവ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നു. അപ്പോൾ ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളായിട്ട് ഇപ്പൊ നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ പോലും മറ്റുള്ളവരായിട്ട് അധികം കണക്ഷനിലേക്ക് പോകാതെ സ്വന്തമായിട്ട് ഇരുന്നു കൊണ്ട് ഒരു വിലയിരുത്തലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകണമെങ്കിൽ ചില ജീവിത സാഹചര്യങ്ങളിൽ നമ്മളെ ഒറ്റക്കാക്കി കളയും, എക്സോസ്റ്റഡ് ആക്കി കളയും. അത് പ്രപഞ്ചത്തിന്റെ ഒരു ട്രിക്കാണ്. അതായത് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം, തിരിച്ചറിയാൻ നമ്മുടെ കർമ്മം എന്താണ്, നമ്മൾ ചെയ്ത തെറ്റുകൾ എന്താണ്, നന്മകൾ എന്താണ്, ആരെയാണ് ചേർത്ത് പിടിക്കേണ്ടത്, ആരെയാണ് എടുത്ത് കളയേണ്ടത്, ആരാണ് പണി തരുന്നത്, ആരാണ് നമ്മളെ സ്നേഹിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരെയും കുറച്ച് നാളത്തേക്കൊന്ന് ഒറ്റപ്പെടുത്തും.
അത് യൂണിവേഴ്സിന്റെ ഒരു ട്രിക്കാണ്. അതെല്ലാ മനുഷ്യർക്കും കിട്ടണമെന്നില്ല കേട്ടോ. അങ്ങനെ കിട്ടാത്ത ആൾക്കാരാണ് കൂടുതൽ വലിയ വലിയ കുഴികളിലോട്ടൊക്കെ പോയി ചാടുന്നതും വലിയ പരാജയമായി മാറുന്നതും. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വളരെ എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുക, ആരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാതിരിക്കുക, വീട്ടിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ വർക്ക് അറ്റ് ഹോം ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടായിരുന്ന ജോലിയും കൂടി റിസൈൻ ചെയ്തിട്ട് വീട്ടിൽ വന്നിരിക്കുന്നതായിരിക്കാം. അപ്പൊ അങ്ങനെ പല സിറ്റുവേഷൻസും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ആ ഒരു എക്സോസ്റ്റഡ് ആണ്, അതിലൂടെ ഈ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ അവിടെ മെറിറ്റ്സ് ആൻഡ് ഡീമെറിറ്റ്സ് അവിടെ വേർതിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തിരിച്ചറിവിലൂടെയും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. Okay, yes, and also the ascended masters ആണ്. സ്പിരിച്വൽ ലൈഫിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സൂചനയും കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോ ഈ വ്യക്തി വിശ്വസിക്കാത്ത പല കാര്യങ്ങളും വിശ്വസിച്ച് തുടങ്ങിയിരിക്കുന്നു. അത് ദൈവത്തിലാണ്, അല്ലെങ്കിൽ ദൈവത്തിലായിരിക്കാം, അല്ലെങ്കിൽ അത് ജീവിത രീതികളായിരിക്കാം, അല്ലെങ്കിൽ പൊതുവെ ഉള്ളൊരു ചിലപ്പോൾ എത്തിസ്റ്റൊക്കെ ആയിരിക്കാം. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയൊരു വിശ്വാസം, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു കർമ്മ, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു കാര്യം, ഒരു അദൃശ്യ ശക്തി ഉണ്ട് എന്നും അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലായോ? അങ്ങനത്തെ ഒരു തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പക്കയായിട്ട് കാണാൻ പറ്റുന്നു. ഇവിടെ നമുക്ക് ശ്രീബുദ്ധന്റെ വഴി ഈ പേഴ്സൺ തെരഞ്ഞെടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മാസ്റ്റർ ജീസസ് യേശു ക്രിസ്തുവിന്റെ ആ ഒരു രീതിയായിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദുയിസം ആ ഒരു ലെവലായിരിക്കാം, അല്ലെങ്കിൽ മുസ്ലിം, ഏത് ലെവലിലാണെങ്കിലും എന്തൊക്കെയോ ഒരു പ്രൊട്ടക്ഷനിലേക്കും തിരിച്ചറിവിലേക്കും ചില എന്താ പറയാ പാഠങ്ങളിലേക്കും സ്പിരിച്വൽ പരമായിട്ടുള്ള ചിലപ്പോൾ ഒരു റേക്കി ഹീലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ കളർ തെറാപ്പി, അല്ലെങ്കിൽ സംതിങ് യോഗ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു എന്താണ് അവനവനെ കുറിച്ച് കൂടുതൽ, അല്ലെങ്കിൽ ജസ്റ്റ് സെൽഫ് ലവ് ആയിരിക്കാം, എന്തൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ, പുരാണങ്ങൾ കേൾക്കുന്ന, പുരാണ കഥകളൊക്കെ കേൾക്കുന്ന ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ സത്യം ഏത് മിഥ്യ ഏത്, അല്ലെങ്കിൽ നമ്മുടെ കുറെ തത്വങ്ങളുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ എന്തിനാ ജനിച്ചത്, ജന്മലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ ജനനമുണ്ടെങ്കിൽ മരണമുണ്ടോ, അങ്ങനത്തെയൊക്കെ കുറെ തത്വങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു അറ്റേ പോയിന്റ് എത്തുമ്പോൾ എല്ലാ മനുഷ്യരും ചോദ്യം ചെയ്തു തുടങ്ങും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയും കൂടിയായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇത്രയും കാലം ഈ പേഴ്സൺ പോയിക്കൊണ്ടിരുന്ന ഒരു രീതിയല്ല, പതിവിലും വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. യെസ്, the reflection ആണ്. Because ഈ പേഴ്സന്റെ നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ പക്കയായിട്ട് കാണാൻ പറ്റുന്നു. ഇതിൽ പല കാര്യങ്ങളും ഈ പേഴ്സന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു റിഫ്ലക്ഷൻ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പണ്ട് ഈ പേഴ്സണെ ഉപദേശിച്ചതായിരിക്കാം, ഈ പേഴ്സണോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഒരു കഴിവും കൂടിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അംശം കൂടിയായിട്ടാണ് ഈ പേഴ്സൺ അത് കണക്കാക്കുന്നത്. ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്.
777, ലേസിനെസ്, മടി കാണിക്കുന്നു. എനിമീസ്, ശത്രുക്കള്, ബ്രേക്കപ്പ് സിറ്റുവേഷൻ, ഒക്ടോബർ മന്ത് 29-ാം തീയതി, കാർത്തിക നാള്, letter D and also the park. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.